ധാർമ്മികതയുടെ കരുത്തിൽ നാളെയുടെ പ്രകാശം എന്ന സന്ദേശമുയർത്തി Tirur T I C secondary സ്കൂളിന്റെ ദ്വിദിന വാർഷികാഘോഷങ്ങൾക്ക് ആവേശകരമായ സമാപനം കുറിച്ചു. വൈവിധ്യമാർന്ന കലാപരിപാടികളാലും പ്രമുഖരുടെ സാന്നിധ്യത്താലും ശ്രദ്ധേയമായ സമാപന സമ്മേളനം കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു തലമുറയാണ് കാലം തേടുന്നതെന്നും വിദ്യാർത്ഥികൾ ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കണമെന്നും കുട്ടികളെ ശരിയായ ദിശയിൽ നയിക്കാനുള്ള നിയന്ത്രണത്തിന്റെ ചരട് മാതാപിതാക്കളുടെ കൈവശമുണ്ടായിരിക്കണമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
ഒരു കയറ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. ആ കയറ് പൊട്ടിച്ച് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അത് ഇസ്ലാമികമായ ഒരു കയറാണ്. ആ കയറ് നിങ്ങളുടെ കയ്യിലുണ്ടാവണം. അത് അച്ചടക്കത്തിന്റെ കയറാണ്. ആ കയറിങ്ങനെ ഇളക്കുമ്പോ കുഞ്ഞിന് നിങ്ങളെക്കുറിച്ച് ഓർമ്മ ഉണ്ടാവണം. ഞാൻ വഴിതെറ്റുന്നു എന്ന് തോന്നുമ്പോ കുട്ടിക്ക് ഓർക്കണം, ഞാൻ എൻ്റെ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, എൻ്റെ അച്ഛനുണ്ട്, എൻ്റെ അമ്മയുണ്ട് എന്ന് ഓർക്കാൻ കുട്ടിക്ക് കഴിയണം. അതിനുള്ള ഒരു ബന്ധം നിങ്ങൾക്ക് കുഞ്ഞിന്റെ മേൽ ഒരു കയറുണ്ടാവണം. ആ കയറ് ചകിരി നൂല് കൊണ്ടോ കോട്ടന്റെ നൂല് കൊണ്ടോ ഉണ്ടാക്കേണ്ടതല്ല. സ്വർണ്ണത്തിളക്കമുള്ള അതിനേക്കാൾ വിലയുള്ള വീര്യമുള്ള ആ നൂല് സ്നേഹം കൊണ്ട് പണിയേണ്ടതാണ്.
അധ്യയന വർഷത്തെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്കുള്ള ട്രോഫികൾ എം എൽ എ വിതരണം ചെയ്തു.
Thank you, sir. Participate achieve this award for the past three years.
അതേസമയം പ്രസ്തുത പരിപാടിയിൽ വെച്ച് സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ദിശ വാർത്താപത്രികയുടെ പ്രകാശനവും എം എൽ എ നിർവഹിച്ചു. പ്രശസ്ത ഗായിക നിഷ്വ ഹുസൈൻ നയിച്ച സംഗീത സന്ധ്യയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ചടങ്ങിന് മാറ്റുകൂട്ടി. Tirur മുനിസിപ്പൽ ചെയർമാൻ ഇബ്രാഹിം കീഴടത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജമാഅത്തെ ഇസ്ലാമി മലപ്പുറം ജില്ലാ secretary V P A Shakir മുഖ്യപ്രഭാഷണം നടത്തി. T I C trust chairman Abdul Latheef, vice chairman Abdul Jaleel, T I C chairman K P Ayyub, secretary advocate Saheer Kot, principal Najeeb P Pareed, P T A president Ashraf Vailathur തുടങ്ങിയവർ സംസാരിച്ചു. കൌൺസിലർമാരായ ഷാജിറ, ഫർഹാന ടീച്ചർ, ട്രസ്റ്റ് അംഗങ്ങളായ ഇബ്രാഹിം കോട്ടയിൽ, മജീദ് മടമ്പാട്, സൈനുദ്ദീൻ തുടങ്ങിയവർ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൾ റഷീദ്, സഹീറ, ജസീന സഹീർ, ഹംസ മാഷ്, മുഹമ്മദ് അലി കണ്ടത്ത്, ഡോക്ടർ മുജീബ്, വഹാബ് മാസ്റ്റർ, മെഹർഷ കളരിക്കൽ, ഖാജ ശിഹാബുദ്ദീൻ, അൻഷാദ് തൊടുപുഴ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിരവധി പേരാണ് പരിപാടിയുടെ ഭാഗമായത്. News today, Tirur.